Hello friends, Abhishek ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുകമറ എന്ന കഥയുടെ മൂന്നാം എപ്പിസോഡാണ് ഈ വീഡിയോ. ഒന്നും രണ്ടും എപ്പിസോഡുകൾ കാണാത്തവർ അത് കണ്ട ശേഷം മൂന്നാമത്തെ എപ്പിസോഡ് കാണുക. പുകമറ എന്ന കഥയുടെ climax എപ്പിസോഡ് എന്നൊരു സവിശേഷത കൂടി ഈ എപ്പിസോഡിന് ഉണ്ട്. നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. ബെറ്റർ സൗണ്ട് എഫക്ട്സിനായി നിങ്ങൾ here sets വയ്ക്കുക. രണ്ടാമത്തെ എപ്പിസോഡ് തീർന്നപ്പോൾ സത്യനാരായണൻ കുളക്കടവിൽ എന്തോ കണ്ട് ശ്രദ്ധിക്കുന്നതായാണ് നിർത്തിയത്. അയാൾ കുളക്കരയിൽ എന്തോ കണ്ട് അങ്ങോട്ടേക്ക് നോക്കി. വൈകുന്നേരം സത്യനാരായണൻ പോലീസ് സ്റ്റേഷനിൽ പോയി. സബ് ഇൻസ്പെക്ടർ ഹരീഷിനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ അയാൾ പറഞ്ഞു. എന്താണ് അയാൾ കുളക്കടവിൽ കണ്ടത് എന്ന് നമുക്ക് വഴിയേ അറിയാം. അതിനുശേഷം തറവാട്ടിലെത്തി രാത്രിയിൽ അയാൾ ഒരു പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പോഴാണ് സുകുമാരൻ വക്കീൽ വന്നത്. പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സത്യനാരായണനോട് അയാൾ ചോദിച്ചു, ഇന്ന് താൻ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നത് കണ്ടല്ലോ, എന്തായിരുന്നു കാര്യം? ചോദ്യം കേട്ട് അയാൾ പറഞ്ഞു, ഒരാവശ്യമുണ്ടായിരുന്നു. എന്താവശ്യം? വീണ്ടും അയാൾ ചോദിച്ചു. അപ്പോൾ സത്യനാരായണൻ താൻ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം അടച്ചു വെച്ചു. എന്നിട്ട് പോക്കറ്റിൽ നിന്നും ഒരു മാല എടുത്ത് കാണിച്ചു. ഈ മാല പരിചയമുണ്ടോ സുകുമാരന്? കൊച്ചുനാൾ മുതൽ അച്ഛൻ്റെ കഴുത്തിൽ കിടന്ന് ഞാൻ കാണുന്ന മാലയായത്. ഇന്ന് കുളക്കടവിൽ നിന്നുമാ ഇത് കിട്ടിയത്. ഇതെങ്ങനെ അവിടെ വന്നെന്ന് താൻ പറ. ഇത് കേട്ട് സുകുമാരൻ പറഞ്ഞു, ഞാനെങ്ങനെ പറയാനാ? അയാൾ പുച്ഛഭാവത്തിൽ ചിരിച്ചു തള്ളി. വിദേശത്തെ ശേഖരനെ ഒന്ന് വിളിച്ചതാ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം. സുകുമാരൻ ശേഖരനെ ഫോൺ ചെയ്തു. സത്യനാരായണൻ ഫോൺ ചെവിയിൽ വെച്ച് ചോദിച്ചു, ശേഖര, ഇത് ഞാനാ സത്യനാരായണൻ, നിന്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയുടെ മകൻ. അച്ഛനുണ്ടോ അടുത്ത്? ചോദ്യം കേട്ട് ശേഖരൻ പറഞ്ഞു, ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഉറങ്ങുവാ. സത്യനാരായണൻ പറഞ്ഞു, ശേഖര, ഞാൻ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അതിനു മുമ്പ് എനിക്ക് അച്ഛൻ്റെ മുഖം ഒന്ന് കാണണം. നീ വീഡിയോ കോൾ ചെയ്ത് അച്ഛൻ്റെ മുഖം ഒന്ന് കാണിക്ക്. ശേഖരനൊന്നും മിണ്ടുന്നില്ല. അയാൾ ഫോൺ കോൾ കട്ടാക്കി. സത്യനാരായണൻ ഫോൺ തിരികെ കൊടുക്കാനായി സുകുമാരന് നേരെ തിരിഞ്ഞതും അയാൾ അവിടെ ഇരുന്ന ഒരു തടിക്കസേരയെടുത്ത് സത്യനാരായണൻ്റെ തലയടിച്ചു പൊട്ടിച്ചു. അയാൾ ബോധമറ്റ് നിലത്ത് വീണു. അതിനുശേഷം സുകുമാരൻ അയാളെ കാലിൽ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയ ശേഷം വാതിലടച്ചു പൂട്ടി. ഇത് കണ്ട് വേലക്കാരൻ ചോദിച്ചു, എന്താ സാറീ ചെയ്തത്? അയാൾ നാണപ്പനെ ഭീഷണിപ്പെടുത്തി, താനൊന്നും കണ്ടിട്ടില്ല, മറിച്ച് വല്ലതും നടന്നാൽ സുകുമാരൻ വക്കീലിനെ ശരിക്ക് താൻ അറിയും.
ഇതും പറഞ്ഞ് അയാൾ മുറ്റത്തേക്കിറങ്ങി കാറിൽ കയറിപ്പോയി. കുറേ സമയം കഴിഞ്ഞ് ബോധം വന്ന സത്യനാരായണൻ മുറിയിൽ കിടന്ന് ബഹളം വെച്ചു. എടോ നാണപ്പ, വാതിൽ തുറക്കടോ. പെട്ടെന്ന് നാണപ്പൻ ജനാല വഴി വന്ന് പറഞ്ഞു. ക്ഷമിക്കണം സാർ, ഞാൻ നിസ്സഹായനാ. താക്കോൽ സുകുമാരൻ സാർ കൊണ്ടുപോയി. ഇത് കേട്ട് അയാൾ മുറിയിലിരുന്ന് ഒരു ഭ്രാന്തനെ പോലെ അലറി. 2 ദിവസം അയാൾ മുറിയിൽ തന്നെ പൂട്ടിക്കിടന്നു. അങ്ങനെ ബുധനാഴ്ച ദിവസം വിദേശത്തു നിന്നും തറവാട്ടിലേക്ക് ശേഖരൻ വന്നു. അപ്പോൾ കണ്ട കാഴ്ച സത്യനാരായണൻ മുറിയിൽ പൂട്ടിക്കിടക്കുന്നതാണ്. ഇതാരാ തന്നെ പൂട്ടിയിട്ടത്? പെട്ടെന്ന് നാണപ്പൻ പറഞ്ഞു. 2 ദിവസം മുമ്പ് സുകുമാരൻ സാറാ സത്യനാരായണൻ സാറിനെ പൂട്ടിയിട്ടത്. ശേഖരൻ സുകുമാരനെ ഫോൺ ചെയ്തു. എന്താ സുകുമാര ഇത്? താൻ എന്തിനാ സത്യനാരായണനെ പൂട്ടിയിട്ടത്? കുറച്ചു നേരം കഴിഞ്ഞ് സുകുമാരൻ വന്നു. പൂട്ട് തുറന്ന് അകത്ത് കയറി. മുറിയിൽ നിലത്ത് ബോധം കെട്ട് കിടക്കുകയാണ് സത്യനാരായണൻ. അയാൾ അവൻ്റെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് അയാൾ ചാടി എഴുന്നേറ്റ് ഒരു ഭ്രാന്തനെ പോലെ സുകുമാരൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു പൊക്കി. എവിടെടാ എൻ്റെ അച്ഛൻ? കാറിലിരിപ്പുണ്ട്, ശേഖരൻ പറഞ്ഞു. പെട്ടെന്ന് അയാൾ സുകുമാരൻ്റെ കഴുത്തിൽ നിന്നും പിടിവിട്ടു. അവർ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. സത്യനാരായണൻ കാറിലേക്ക് തലയിട്ട് നോക്കി. ആ സമയം സുകുമാരൻ അയാളെ കാറിലേക്ക് തള്ളിക്കയറ്റിയ ശേഷം കൂടെ കയറി. ശേഖരൻ കാർ അവിടെ നിന്നും പുറത്തേക്കെടുത്തു. അവർ അയാളെ ഒരു ഗുഹയ്ക്ക് സമീപം കൊണ്ടുപോയി. ഗുഹയ്ക്കുള്ളിൽ ഒരു യാഗാഗ്നി കത്തുന്നു. അവർ സത്യനാരായണനെ ബലം പ്രയോഗിച്ച് അവിടെ ഇരുത്തി. പെട്ടെന്നൊരു മന്ത്രവാദി വന്നു. ഇദ്ദേഹത്തെ നിനക്ക് മനസ്സിലായോ? സുകുമാരൻ ചോദിച്ചു. സത്യനാരായണൻ മന്ത്രവാദിയെ നോക്കി. പണ്ട് നിന്റെ അമ്മ ഭാരതി അമ്മയുടെ ആത്മാവിനെ തൂണിൽ തളച്ചത് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഭഗീരഥൻ നമ്പൂതിരിയാ, സുകുമാരൻ പറഞ്ഞു. പണ്ട് നിന്റെ അമ്മ ഭാരതിയമ്മ കാലിൽ തെറ്റി കിണറ്റിൽ വീണതല്ല എങ്കിൽ നടന്നതല്ല, ഞാൻ തള്ളിയിട്ടതാ. സത്യനാരായണൻ ഞെട്ടി. സുകുമാരൻ പൊട്ടിച്ചിരിച്ചു, ഒരു ഭ്രാന്തനെ പോലെ. സാക്ഷികളാരും ഇല്ലാത്തതുകൊണ്ട് അന്ന് 12 വയസ്സുണ്ടായിരുന്ന ഈ ഞാൻ തന്നെ സാക്ഷിയായി. വേലക്കാരനായി നാളുകൾ നിങ്ങളുടെ തറവാട്ടിൽ എൻ്റെ അച്ഛൻ പണിയെടുത്തിരുന്നു. എന്നിട്ടും പലതവണയും മകനായ എൻ്റെ മുമ്പിലിട്ട് നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ തല്ലി. ഒരടിമയ്ക്ക് നൽകുന്ന വില പോലും നിൻ്റെ കുടുംബക്കാർ എൻ്റെ അച്ഛന് കൊടുത്തില്ല. ആ ദേഷ്യത്തിനാ അന്ന് കിണറ്റിൻകരയിൽ വെള്ളം കോരി നിന്ന നിൻ്റെ അമ്മയെ ഞാൻ തള്ളിയിട്ട് കൊന്നത്. അവരുടെ ശവത്തിന് മുമ്പിലിരുന്ന് കരയുന്ന നിൻ്റെ അച്ഛനെ കണ്ട് ഞാൻ മാറി നിന്ന് ചിരിച്ചു.
എൻ്റെ അച്ഛനെപ്പോലെ വേലക്കാരനാവാതിരിക്കാനാ ഞാൻ പഠിച്ച് വക്കീലായത്. വൈകാതെ നിൻ്റെ അച്ഛനെ കൊല്ലണമെന്ന ആഗ്രഹം എൻ്റെ മനസ്സിൽ കിടന്ന് നീറിപ്പുകഞ്ഞു. അങ്ങനെ 2 മാസം മുൻപ് ശേഖരൻ എന്നെ വിളിച്ചു. വയ്യാതെ കിടക്കുന്ന അച്ഛനെ നോക്കി മടുത്തു. അച്ഛന് വേണ്ടി ചിലവ് ചെയ്യാൻ ഇനി വയ്യെന്ന് അവൻ പറഞ്ഞു. വീടിൻ്റെ പ്രമാണത്തിൽ കുട്ടിക്കൃഷ്ണൻ നായരുടെ മരണശേഷം രണ്ടാം ഭാര്യയുടെ മകൻ ശേഖരൻ സകല സ്വത്തിനും അവകാശം എന്ന് അയാൾ എഴുതിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഒരു വെള്ളിയാഴ്ച ശേഖരൻ അയാൾക്ക് ഉറക്ക ഗുളിക കൊടുത്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്ന് എല്ലാ പ്രമാണങ്ങളിലും അയാളുടെ കൈ പതിപ്പിച്ചു. അപ്പോൾ ശേഖരൻ പറഞ്ഞു, മരണശേഷമെന്നല്ലേ പ്രമാണത്തിൽ, അതിന് അച്ഛൻ മരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ സുകുമാരൻ പറഞ്ഞു, പരിഹാരമുണ്ടാക്കാം. അവർ രണ്ടുപേരും ചേർന്ന് ഗുളിക തിന്ന് മയങ്ങി കിടന്ന അയാളെ വീൽ ചെയറിൽ ഇരുത്തിയ ശേഷം കുളക്കടവിൽ എത്തിച്ചു. അതിനുശേഷം സുകുമാരൻ അയാളെ കുളത്തിലേക്ക് തള്ളിയിട്ടു. ഏറെ നേരം വെള്ളത്തിൽ മുങ്ങി അയാൾ മരിച്ചു. നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശേഖരൻ അച്ഛനെ വിദേശത്ത് കൊണ്ടുപോയ കള്ളക്കഥ ചമച്ചത്. കുട്ടിക്കൃഷ്ണനെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലുന്ന ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു. സുകുമാരൻ ക്യാമറയിൽ നിന്നും ഹാർഡ് ഡിസ്ക് ഊരി തെളിവ് നശിപ്പിച്ചു. ശേഷം CCTV camera repair ചെയ്യാൻ കൊടുത്തു എന്നൊരു കള്ളക്കഥയും ചമച്ചു. ഈ കഥകളൊക്കെ കേട്ട സത്യനാരായണൻ പെട്ടെന്ന് ഞെട്ടി. സുകുമാരൻ്റെ വായിൽ നിന്നുമാണ് അയാളിത് കേൾക്കുന്നത്. അയാൾ സുകുമാരനെ ചവിട്ടാനായി എഴുന്നേറ്റപ്പോൾ കുറേ മന്ത്രവാദികൾ ചേർന്ന് അയാളുടെ കൈകൾ ബന്ധിച്ചു. അപ്പോൾ സുകുമാരൻ പറഞ്ഞു, നാളുകൾക്ക് ശേഷം അച്ഛനെ തേടി നീ വരുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഈ കഥയിലെ നിന്റെ റോൾ അവസാനിച്ചു. രാത്രി പറമ്പിൽ തേങ്ങ പൊതിക്കുന്നതും കൈകാട്ടി വിളിക്കുന്നതുമായി നീ പറഞ്ഞ സംഭവങ്ങൾ നാണപ്പൻ എന്നെ വിളിച്ചു പറഞ്ഞു. അന്ന് ഞാൻ ഉറപ്പിച്ചു, ഇത് നിന്റെ അച്ഛൻ കുട്ടിക്കൃഷ്ണൻ നായരുടെ പ്രേതം തന്നെ. മന്ത്രവാദികളും അത് സമ്മതിച്ചു. സത്യനാരായണ, ഇനി നിന്റെ കാര്യം ഇവർ നോക്കിക്കൊള്ളും. ഞങ്ങൾ പോയി നിന്റെ അച്ഛൻ കുട്ടിക്കൃഷ്ണനെ തളച്ചിട്ട് വരാം. ഭാരതിയമ്മയുടെ ആണിയുടെ അടുത്ത് ഇന്ന് നിന്റെ അച്ഛനും എന്നേക്കുമായി തളയ്ക്കപ്പെടും. സുകുമാരനും ശേഖരനും മന്ത്രവാദികളും ആയ കുറച്ചുപേരും തറവാട്ടിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് സുകുമാരന് ഒരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് തറവാട്ടിൽ നിന്നും വേലക്കാരനാ. സാറേ, ഒരു പ്രശ്നമുണ്ട്. ഭാരതിയമ്മയെ തളച്ചിരുന്ന ആണി ആരോ പറിച്ചു കളഞ്ഞു. എനിക്ക് പേടിയാവുന്നു. ഇവിടെ കാറ്റ് വീശുക. താൻ പേടിക്കേണ്ട നാണപ്പ, ഞങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഇതേ സമയം മന്ത്രവാദി ഗുഹയിൽ വെച്ച് സത്യനാരായണൻ അയാളെ ബന്ധിച്ചിരുന്ന മന്ത്രവാദികളെയെല്ലാം ഇടിച്ചും തൊഴിച്ചും കീഴ്പ്പെടുത്തിയ ശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ടു കളഞ്ഞു. സുകുമാരനും ശേഖരനും മന്ത്രവാദികളും തറവാട്ടിലെത്തിയ ശേഷം അവിടെ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. തറവാടിൻ്റെ കോലം തന്നെ മാറിയിരിക്കുന്നു. വവ്വാലുകൾ കൂട്ടമായി വന്ന് അവരെ ആക്രമിച്ചു. അവിടെ നിന്നും ഓടി അകത്ത് ചെന്നപ്പോൾ നാണപ്പനെ തൂക്കിക്കൊന്ന നിലയിൽ അവർ കണ്ടു. സുകുമാരൻ ഉറക്കെ പറഞ്ഞു, ഭാരതിയമ്മയും കുട്ടിക്കൃഷ്ണനും കേൾക്കാനാ പറയുന്നേ. രണ്ടിനെയും തളച്ച് ആണി അടിച്ചിട്ട് തറവാടിനും തീയിട്ടിട്ടേ ഈ സുകുമാരൻ ഇവിടെ നിന്ന് പോവും. പെട്ടെന്ന് കൊടുങ്കാറ്റടിച്ചു. വാതിലുകളും ജനാലകളും അത് ആഞ്ഞടിപ്പിച്ചു. പെട്ടെന്ന് മന്ത്രവാദികൾ യാഗാഗ്നി ഒരുക്കി. മന്ത്രങ്ങൾ ഉച്ചരിച്ച് പതിയെ ഭാരതിയമ്മയുടെ ആത്മാവ് യാഗാഗ്നിയിലെ പുകമറയ്ക്ക് മുൻപിൽ എത്തി. മന്ത്രവാദികൾ ഭാരതിയമ്മയെ ആണിയിൽ ആവാഹിക്കുന്നതിനിടയിൽ രണ്ട് മന്ത്രവാദികൾ തെറിച്ച് യാഗാഗ്നിയിൽ വീണു. പതിയെ സത്യനാരായണൻ കൈ ചുരുട്ടിക്കൊണ്ട് നടന്നു വന്നു. കഥ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ഒരു മന്ത്രവാദത്തിനും എൻ്റെ മാതാപിതാക്കളെ ഞാൻ വിട്ടുതരില്ല. നീയൊക്കെ കത്തിച്ച അഗ്നിയിൽ നിന്നെയൊക്കെ ചുട്ടരിച്ചിട്ടേ ഈ സത്യനാരായണൻ ജനിച്ച വീട് വിട്ടു പോകൂ. തനിക്ക് നേരെ ഓടിവന്ന മന്ത്രവാദികളെയെല്ലാം അയാൾ ഇടിച്ചു തെറിപ്പിച്ചു. ഒടുവിൽ അയാൾ സുകുമാരനുമായി ഏറ്റുമുട്ടി. ശേഖരൻ അയാളെ പിന്നിൽ നിന്നും ആക്രമിച്ചു. ഒടുവിൽ സത്യനാരായണന്റെ കൈവഴക്കത്തിന് മുമ്പിൽ രണ്ടുപേരും നിലം പതിച്ചു. അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങളെ കൊല്ലല്ലേ സത്യനാരായണ. അപ്പോൾ സത്യനാരായണൻ പറഞ്ഞു, നിന്നെ ഒന്നും ഞാൻ കൊല്ലില്ല. പക്ഷേ നീയൊക്കെ ചേർന്ന് കൊന്ന രണ്ടുപേരുടെ ആത്മാക്കൾ ഇവിടുണ്ട്. അവർക്ക് വിട്ടുകൊടുക്കുന്നു ഞാൻ രണ്ടിനെയും. അച്ഛനും അമ്മയും കേൾക്കണം, നിങ്ങൾ തീരുമാനിക്കണം ഇവരുടെ അന്ത്യം. അച്ഛൻ്റെ അമ്മയുടെയും പുകമറയിൽ തെളിഞ്ഞ ആത്മാവിന് മുമ്പിൽ നിന്ന് സത്യനാരായണൻ ഇത് പറഞ്ഞിട്ട് തറവാടിന് പുറത്തേക്ക് ഇറങ്ങി നടന്നു. കുട്ടിക്കൃഷ്ണൻ്റെയും ഭാരതിയമ്മയുടെയും ആത്മാക്കൾ ചേർന്ന് സുകുമാരനെയും ശേഖരനെയും വലിച്ചെടുത്ത് യാഗാഗ്നിയിലിട്ട് ചുട്ടുകൊന്നു. സത്യനാരായണൻ കുളക്കടവിലെത്തി. അവിടെ എന്തോ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. അത് തൻ്റെ അച്ഛനെ കൊന്ന തെളിവുകൾ അവശേഷിക്കുന്ന CCTVയുടെ ഹാർഡ് ഡിസ്കാണ്. അയാൾ വെള്ളത്തിൽ ചാടിയത് എടുത്തു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. സത്യം അങ്ങനെ പുറം ലോകം അറിഞ്ഞു. നാളുകൾക്ക് ശേഷം സത്യനാരായണൻ തൻ്റെ കൂട്ടുകാരൻ മഹേഷിൻ്റെ വീട്ടിൽ പോയി. അവിടെ മഹേഷിൻ്റെ അച്ഛൻ, പ്രേതഗവേഷകനായ അയാളുടെ അച്ഛൻ ഇരിക്കുന്നത് സത്യനാരായണൻ കണ്ടു. നടന്ന കാര്യങ്ങളെല്ലാം അയാൾക്ക് സത്യനാരായണൻ പറഞ്ഞു കൊടുത്തു. അവിടെ നിന്നും ഇറങ്ങാൻ നേരം മഹേഷിൻ്റെ അച്ഛൻ അയാളെ പിന്നിൽ നിന്ന് വിളിച്ചു. സത്യനാരായണ, തൻ്റെ അച്ഛനും അമ്മയും ആ തറവാട് വിട്ടു പോയെന്ന് ഉറപ്പാണോ തനിക്ക്? അതെ, അയാൾ പറഞ്ഞു. അപ്പോൾ മഹേഷിൻ്റെ അച്ഛൻ സത്യനാരായണനോട് പറഞ്ഞു, എങ്കിൽ എൻ്റെ മനസ്സ് പറയുന്നു തൻ്റെ അച്ഛൻ കുട്ടിക്കൃഷ്ണൻ ആ വീട് വിട്ട് പോയിട്ടില്ല.
ഇതേ സമയം തറവാട്ടിലെ ചുമരിലിരുന്ന കുട്ടിക്കൃഷ്ണന്റെ ഫോട്ടോ നിലത്ത് വീണുടഞ്ഞു. വവ്വാലുകൾ ആ തറവാടിനു ചുറ്റും പറന്നു. ഈ കഥ ഇനിയും തുടരും. പുകമറയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഈ പുകമറയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകും. അതിന് അനവധി എപ്പിസോഡുകളും ഉണ്ടാവും. ആ എപ്പിസോഡുകളുമായി ഞാൻ കഥ പൂർത്തീകരിച്ച് വരും വരെ എല്ലാവർക്കും ശുഭം. ഇനി മറ്റൊരു വീഡിയോയിൽ ഇതേപോലെ ത്രില്ലിംഗായ ഒരു കഥയുമായി നമുക്ക് കണ്ടുമുട്ടാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂടുതൽ കമൻറ്റുകൾ കൂടി എന്റെ വീഡിയോയ്ക്ക് സഹായകരമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിച്ചുകൊള്ളുന്നു.